ഹലോ, എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് എൻ്റെ ഡ്രാഗൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ട് കായ്ക്കുന്ന സമയമാണല്ലോ ഇപ്പോൾ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്ന് കാണാമല്ലോ. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറൊക്കെ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും എനിക്ക് ലൈക്കും കമൻറ്റൊക്കെ ഇടണം കേട്ടോ. നിങ്ങൾക്കൊക്കെ ആർക്കും വേണമെങ്കിൽ അടുത്ത പിന്നെ കട്ടിങ് കൊടുക്കണതിൽ ചോദിച്ചാൽ തരുന്നുണ്ട്. ഇതൊക്കെയാണ് ചെടികൾ. ഇപ്രാവശ്യം വെച്ച ചെടിയുണ്ട്, കഴിഞ്ഞ 2 വർഷം മുമ്പ് വെച്ചതുമുണ്ട്. കുറേ കട്ടിങ്ങൊക്കെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വിറ്റിരുന്നു. ഈ പ്രാവശ്യത്തെ വിളവെടുപ്പൊരു 6 കായ ഞാൻ എടുത്തിട്ടുണ്ട്. ഫോണ് കേടായതുകൊണ്ട് എനിക്കൊന്നും പറ്റിയിരുന്നില്ല. അപ്പോൾ ഫോണൊക്കെ മാറ്റിയതാണ്. ഇതൊക്കെയാണ് ചെടികൾ. ഇതിലൊക്കെ അത്യാവശ്യം കായകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ വളങ്ങളൊക്കെ കൊടുക്കണം. കുറച്ച് കോഴിക്കാഷ്ടം ഞാൻ നല്ല മണ്ണ് മിക്സ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ ലിക്വിഡ് വളമൊന്നും ഇപ്പോൾ കൊടുക്കാൻ വയ്യല്ല. ഇനി ആട്ടും കാഷ്ടം കുറച്ച് കൊടുക്കണം. ഇപ്പോൾ ചൂട് തണുപ്പത്ത് ആട്ടും കാഷ്ടം കോഴിക്കാഷ്ടമൊക്കെ കൊടുക്കാം. വലിയൊരു പരിചരണമൊന്നും വേണ്ട. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ചെടികളുള്ളത്. അപ്പോൾ ഇതൊക്കെ എല്ലാവരും ഉണ്ടാക്കി വെക്കുക. നമുക്ക് വീട്ടിലേക്ക് തിന്നാനുള്ള കായകളൊക്കെ നമുക്ക് കിട്ടും. ഒക്കെയാണ് ഞാൻ അയൽവാസിക്കും അവരൊക്കെ ചോദിക്കുമ്പോൾ ഒക്കെ കൊടുക്കലുണ്ട്. എല്ലാവർക്കും ഇത് കാണുമ്പോൾ വലിയ ഇഷ്ടമാണല്ലോ. ഞാനൊക്കെ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു ഇവിടുന്ന് ഇതിന് 2 തണ്ട് കിട്ടുക വെച്ചിട്ട് ഞാൻ 4 തണ്ട് വാങ്ങിയതാണ്. ഒരു തണ്ടിന് 150 രൂപ വെച്ചിട്ടൊരു ഫാമിൽ പോയിട്ട്. ഇതാണ് വേണ്ട ഈ പ്രാവശ്യം വെച്ച ചെടി. ഇതാ കുറച്ച് മണ്ണിട്ടിട്ടുള്ളൂ. ആദ്യത്തൊന്നും നമുക്ക് അറിയൂലേന്ന്. അപ്പോൾ കുറച്ചധികം മണ്ണൊക്കെ വെച്ച് ഇത് കുറച്ച് മണ്ണും കോഴിക്കാഷ്ടം കൂടി പെട്ട് കൊടുത്തിട്ടുണ്ട്. ലേശം മണ്ണിൽ വെച്ചാൽ മതി. നിങ്ങൾക്കിങ്ങനെ വളം എപ്പോഴും കൊടുക്കാനുള്ളതല്ല. ലിക്വിഡ് വളമൊന്നും ഇപ്പോൾ കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് മിക്സ് ചെയ്ത വളം ഇപ്പോൾ കൊടുക്കാൻ പറ്റും. പിന്നെ ഇതാണ് ടയറിടണം എല്ലാത്തിനും, എന്നാലേ അല്ലെങ്കിൽ പൊട്ടിപ്പോവും. അതിൻ്റെ ആ പൾപ്പ് പൊട്ടിയാൽ പിന്നെ അത് തൂങ്ങിക്കിടക്കും. ടയറിട്ടാൽ വല്ലാതെ പൊട്ടൂല. എനിക്ക് ടയറൊന്നും കൊണ്ടുവന്ന് തരാൻ ആരുമില്ല. കാരണം എനിക്ക് പെൺപിള്ളേരാണ്, ഒക്കെ കല്യാണം കഴിഞ്ഞ പിള്ളേരാണ്. അപ്പം ഞാൻ അയൽവാസി കുട്ടീനോട് പറഞ്ഞിട്ട് കുറച്ച് കിട്ടിയിരിക്കുന്നു. ഇനി ഒന്ന് രണ്ടെണ്ണത്തിന്മേലും കൂടി ഉണ്ട് ഇടാൻ. ഒക്കെ കട്ട് ചെയ്തിരിക്കും. ഇനി വല്ല കഷ്ണങ്ങളോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് വളർത്തണം. അല്ലാതെ ഇപ്പം എന്താ ചെയ്യുക, കിട്ടിയാലപ്പോൾ കട്ട് ചെയ്തിട്ട് കൊടുക്കാമെന്ന് വിചാരിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ചെടികൾ. ഇങ്ങനെയൊക്കെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായത് കിട്ടും.